പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ ചെയ്യുന്ന ഓരോ മരണ വാർത്തയും ഞങ്ങൾക്ക് അത്രമാത്രം വിഷമമുണ്ടാക്കുന്നുണ്ട്. മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുവാനും മരണത്തിനു വേണ്ടി തയ്യാറെടുക്കുവാനുമാണ് ഞങ്ങൾ ഈ വാർത്ത നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. മരണം നമ്മെ ഏത് നിമിഷവും പിടികൂടാം. അതിനു മുന്നേ മരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കേണ്ടതുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു യുവാവ് മരണപ്പെട്ടിട്ടുണ്ട്. ബാംഗ്ലൂരിലേക്ക് പോകും വഴി കുഴഞ്ഞു വീണ് മരണപ്പെട്ടു. അസ്ലം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ് മരണപ്പെട്ടിട്ടുള്ളത്. അവർക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ബാംഗ്ലൂരിലേക്ക് പോകും വഴിയാണ് മരണപ്പെട്ടത്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും വഴി ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ മരണപ്പെടുകയായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മയ്യത്ത് ഇപ്പോൾ ശ്രീനഗർ ഹോസ്പിറ്റലിലാണുള്ളത്. കൂടുതൽ വിവരങ്ങളൊന്നും അറിവായിട്ടില്ല. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. അദ്ദേഹത്തിൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു താല ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ റബ്ബ്. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. ഇവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. അപകട മരണങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. ജീവിതവും മരണവും നീ നമുക്ക് സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഒരുപാട് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ഒരു പ്രകൃതി ദുരന്തത്തിലും നമ്മെ ഏർപ്പെടുത്തല്ലേ റബ്ബേ. ഒരുപാട് പേര് പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ഒരുപാട് പേര് ഒറ്റപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ ക്ഷമയും സമാധാനവും മരണപ്പെട്ടവർക്ക് സ്വർഗീയ പൂങ്കാവനവും നീ കൊടുക്കണേ റബ്ബേ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. മരണവും ജീവിതവും നമുക്ക് നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. എല്ലാവരും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുകയും മരണത്തെക്കുറിച്ച് ഓർക്കുകയും മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യുകയും ചെയ്യുക റബ്ബേ. എത്രയോ പേരാണ് റബ്ബേ ഒന്നും അറിയാതെ കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത്. ഉറങ്ങിക്കിടന്നിടത്തുനിന്ന് ഒന്നും അറിയാതെ മരണപ്പെട്ടു പോവുകയാണ് റബ്ബേ. ഇതുപോലുള്ള മരണങ്ങളിൽ നിന്ന് നീ നമ്മെ സലാമത്താക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടിയുള്ള മരണം നീ നമുക്ക് പ്രദാനം ചെയ്യണേ റബ്ബേ. എല്ലാവരും യാസീനും ഫാത്തിയും ഓതി ഈ ചെറുപ്പക്കാരന് ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.